പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധ നാമത്തില് പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോറഞ്ഞ് നന്ദി പറഞ്ഞു അമ്മയെ പരിശുദ്ധമാവേ അമ്മേ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം രണ്ടേയും ഭാസന സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷണം ഈ പ്രതിഷ്ഠ വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗംപര മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഇടമാക്കണമെങ്കിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാ സാര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അച്ചാറിയെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശ്രദ്ധയാൽ മക്കളില്ലാത്തവരോർ പ്രാർത്ഥിക്കുന്നു ഈശോയെ ആശുപത്രി കിടക്കുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്നു ഓരോ ബിസിനസ് ചെയ്തിട്ട് തകർന്നു പോകുന്നവരെയും കർത്താവ് ഇന്നെങ്കിലും പത്ത് പൈസ കിട്ടുവായി ഈശോയെ കച്ചവടം ചെയ്തിട്ട് നിവൃത്തിയില്ലാതിരിക്കുന്നവരുണ്ട് കഞ്ഞിന്റെ കയ്യിൽ പൈസ അകപ്പെട്ടു പോയവരുണ്ട് അത് തിരക്കി പോകുന്നവരും ചോദിക്കാൻ പോകുന്നവരുണ്ട് അവരെല്ലാം അവരുടെ ഉദ്യമങ്ങളെല്ലാം കർത്താവ് കുശുതോഭ്യാസനെ നീ വിട്ടില്ലേ കടങ്ങൾ തിരിച്ചു കെട്ടി മേടിക്കാൻ വേണ്ടി അതുപോലെ അന്ന് റാഫേൽ മാലാഹന നീ കൂടെ വിട്ടില്ലേ ഞങ്ങക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു വിട്ടാ മേടിക്കാൻ വേണ്ടി വിടുന്നവരുടെ കൂടെ പരിശുദ്ധയെ നീ കൂടെ വിടണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ കർത്താവ് ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അവിടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടി മക്കൾ ഒരുങ്ങിക്കുക ഒരുങ്ങാൻ പോവുകയാണ് ആത്മാർത്ഥമായി പഠിക്കുന്ന മക്കളുണ്ട് ശെ പഠിച്ചിട്ട് കയറാത്ത മക്കളുണ്ട് പഠിക്കാൻ പറ്റാത്തവരുണ്ട് വീട്ടിലെ സ്ഥിതി വീട്ടിലെ സ്ഥിതി കാരണം മനസ്സ് മരവിച്ചിരിക്കാതെ കുഞ്ഞുങ്ങളുണ്ട് അവരെല്ലാം ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്ര കൃപാ നടത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകൾ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ നമ്മളെ ഇങ്ങനെ ഒരു കർത്താവിൻ്റെ ഇന്ത്യ എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ ദിവസങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യണത് അതിൻ്റെ ഇന്ത്യ മസ്യയിലേക്ക് വരാം ഈശോ എൻ്റെ നിർമ്മലനാകാൻ എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ചും കർത്താവിൻ്റെ സ്റ്റാറ്റസ് എന്നാണ് ആ സ്റ്റാറ്റസ് ആ ഇൻഡിഎ മസ്യയുടെ സ്റ്റാറ്റസ് അതിന്റെ കർത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് അതാണ് നമ്മൾ നോക്കുന്നത് ഇപ്പോൾ ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കർത്താവ് ഒരു വാക്ക് പറഞ്ഞല്ലേ ഡബിൾ മൈൻഡഡ് ഉണ്ടാകരുത് അത് ഇന്ത്യമേ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സൂത്രമാണത് ഡബിൾ മൈൻഡഡ് ഈ ഡബിൾ മൈൻഡഡ് കാര്യം ഒരിക്കലും കർത്താവ് ഒന്നും അത്ര ഉൾക്കൊള്ളത്തില്ല എന്നാലും കർത്താവ് അതുകൊണ്ട് അതൊരു കർത്താവ് പറയും നിങ്ങൾ കലപ്പേ കൈവച്ചാൽ എൻ്റെ ജോലി ശുശ്രൂഷ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ് ഞങ്ങൾ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഉള്ള പോലെയുള്ളതല്ല എല്ലാം കർത്താവിൻ്റെ ജോലിയാണ് ജീവിതം വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാം കല്യാണം കഴിച്ച് ജീവിച്ചാലും തൊഴിലടുത്ത് ജീവിച്ചാലും ഏകസ്ഥരായാലും വിധവയായാലും എൽ നമ്മളെല്ലാം ചെയ്യണമെങ്കിൽ എന്താണ് കർത്താവിൻ്റെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഈ എൻ്റെ നിർമ്മലിനുള്ള സാറ്റസ് വരുമ്പോൾ എല്ലാം കർത്താവിൻ്റെ ജോലിയാണ് നമ്മൾ ചെയ്യണത് ഈ കർത്താവിൻ്റെ ജോലി അത് കർത്താവിൻ്റെ നാമത്തിൽ ചെയ്യുമ്പോൾ ആ കർത്താവിൻ്റെ ജോലിയാണ് പക്ഷെ കർത്താവിന് നാമത്തിൽ മാത്രം ചെയ്താൽ ആ കർത്താവിൻ്റെ ജോലി ആകത്തില്ല അതിനെന്ത് ചെയ്യാന്ന് അറിയാവോ ഡബിൾ മൈൻഡ് ആകരുത് ബൈബിൾ പറയുന്ന ഏറ്റവും നല്ല തീമാണ് ഡബിൾ മൈൻഡ് ഡോണ്ട് ബി ഡബിൾ മൈൻഡഡ് അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പറയും വീട്ടിൽ പോടാന്ന് പറയും അത് എന്താണ് കരപ്പയിൽ കൈവിച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കരുത് എനിക്കറുപത്തിരണ്ട് യേശു പറഞ്ഞു യേശു പറഞ്ഞു കലപ്പയിൽ കൈവച്ചിട്ട് കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും ഒരു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല അവകാശം ഇല്ലെന്നാ പറഞ്ഞത് സ്വർഗരാജ്യം എന്താണ് യേശുക്രിസ്തുവിനാ നയിക്കപ്പെടുന്ന ജീവിത രീതിയാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നത് യേശുവിന്റെ ഹിതത്താൽ വചനത്താൽ നയിക്കപ്പെടുന്ന കൃപാപൂർണമായ ജീവിതമാണ് അതിന് എന്ത് വരും ഡബിൾ മൈൻഡഡ് വരത്തില്ല മാം നിർഭാഗ്യവശാൽ എല്ലാവർക്കും വിവാഹിതർക്കും ഏകസ്ഥർക്കും സമർപ്പിതർക്കും അഭിഷിക്തർക്കും മൊത്തം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഡബിൾ മൈൻഡ് കറി വരും എന്താ കാര്യത്തിൽ കുറച്ച് കർത്താവിൻ്റെ കാര്യവും പിന്നെ ലോകത്തിൻ്റെ കാര്യവും കരു ഡബിൾ മൈൻഡഡ് വരും ഇപ്പം ഇപ്പോൾ മറ്റുള്ള ഈ ക്രിസ്തുവിൻ്റെ സ്ഥാനം വീണ്ടെടുപ്പുകാരൻ്റെ സ്ഥാനമാണ് ആ വീണ്ടെടുപ്പുകാരൻ്റെ സ്ഥാനം രക്ഷാസ്ഥാനമാണ് രക്ഷാസ്ഥാനത്ത് നിന്ന് മാതാവിനെ എടുത്ത് നോട്ര നോട്രൈസ് ചെയ്ത് കളയും പക്ഷെ എന്തു ചെയ്ത് മറ്റു മതങ്ങളിലും രക്ഷ ഉണ്ടെന്നുള്ള ധ്വനികൾ ചില ഔദ്യോഗിക അഭിഷേക്ത വായിന്നെങ്കിലും വരുന്നുണ്ടെങ്കിൽ അപ്പൊ ഇപ്പൊ എന്താ സംഭവിച്ചിട്ടുണ്ടെന്ന് ചോദിക്കേ അതിൻറെ സഹസഞ്ചാരിയായി അതിന്റെ കൂടെ നടന്ന മാതാവ് സഹരക്ഷക എന്ന് പറയുമ്പോൾ ഒക്കെ മനസ്സിലാകും പക്ഷെ എന്താ വിഷയം ആ രക്ഷകന്റെ സ്ഥാനത്തേക്ക് വേറെ രക്ഷകന്മാരെ മനസ്സുകൊണ്ടോ അല്ലാതെ അംഗീകരിക്കുന്നൊരു അവസ്ഥ വരുമ്പ എന്താണ് ഭാവിയിൽ സഭയ്ക്ക് വരാൻ പോണത് ദ ചേർച് എന്ത് റിജക്റ്റഡ് ചെയ്യും രണ്ടു മൂന്നായിരത്തിൽ സംഭവിക്കും അതിലൊന്ന് ക്രിസ്തു ലോകത്തിനെ വിശുദ്ധീകരിക്കാനും രക്ഷയ്ക്ക് വേണ്ടിയും സഭയെ ഉപയോഗിക്കാതെ ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കും അതാണ് സംഭവം ഇപ്പം പത്രോസ് സർക്കം ചെയ്യാതെ യഹൂദന്മാരെ ക്രിസ്ത്യങ്ങളാക്കിയതെന്നും പറഞ്ഞുകൊണ്ട് ഒരു നിലപാടെടുത്തപ്പോൾ പത്രോസ് എടുത്തപ്പോഴ് ക്രിസ്തു എന്തു ചെയ്തു ബദൽ സംവിധാനമായിട്ടാണ് പൗലോസ് വരുന്നത് അങ്ങേര് ഇതൊന്നും നോക്കത്തില്ല ബാപ്റ്റിസം പോലും ചെയ്യാതെ ഞാൻ നിങ്ങളെ എനിക്ക് ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ള സുവിശേഷം കൈമാറുക എന്നുള്ള ആ ആ വലിയ സത്യം വെളിപ്പെടുത്തി കൊടുക്കും അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രക്ഷാകര നടപടിയിൽ ഔദ്യോഗികമായി എന്തിനാണ് നമ്മൾ ഈ ഈ ചുവപ്പ് വസ്ത്രം ഹൃതാളന്മാർ ചുവപ്പ് വസ്ത്രം കേട്ടെന്നും ഷാസ് ബിഷപ്പുമാർ റോസ് വശം കിട്ടുന്നത് എന്തായാലും കളർ ചുവപ്പിൻ്റെ വെറൈറ്റിയാണ് എന്താ ഉദ്ദേശം എന്താണ് ആദിമ ആദ്യമസഭയിൽ ഒരാൾ ബിഷപ്പായി കഴിഞ്ഞാൽ ക്രിസ്തുവിനെ പ്രഘോഷിച്ചു കഴിഞ്ഞാൽ അയാൾ എപ്പോഴായാലും ഒരു രണ്ട് മാസമോ ആറുമാസമോ മുമ്പ് ഉള്ളിൽ കൊല്ലത്തിനുള്ളിൽ മരിക്കും അപ്പം മരിക്കാൻ തയ്യാറാണ് വിശ്വാസത്തിന് വേണ്ടിയും ക്രിസ്തുവിന് വേണ്ടിയും മരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അരക്കി ഈ ചുവപ്പ് കെട്ടണത് അന്ന് അതിൻ്റെ പ്ര ട്രഡീഷൻ അതാണ് അപ്പം ചുവപ്പ് കെട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ മറ്റു മതങ്ങളിലും രക്ഷ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതുപോലെയുള്ള അംബിഗസ് അംബിഗസായിട്ടുള്ള ഇവർ കറക്റ്റായിട്ട് അങ്ങനെ പറയത്തില്ലെങ്കിൽ അംബിഗസ് ആയിട്ട് പറയും എന്നുവെച്ചാൽ മറ്റുള്ളവർ കൂടി ചേർന്ന് നിർത്താൻ വേണ്ടി നമ്മൾ സുവിശേഷ പാരമ്പര്യത്തിലും വചനത്തിലും വെള്ളം ചേർക്കാതെ ചേർത്ത് നിർത്താൻ പറ്റത്തില്ല അപ്പം അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി ഇടുമ്പോൾ വരുമ്പ വരുന്ന ഒരു വിഷയം ഇത് അക്കാഡമിക് പ്രോജക്റ്റായിട്ട് ഉയർന്നു വന്നതാണ് അഡ്വാഞ്ചൈസേഷൻ വന്നതല്ലത് അപ്പോൾ ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി ഇടുമ്പോൾ സഭയുടെ ഫെർവൻസ് എന്ന് പറയുന്ന കാര്യം ആത്മാക്കളെ വീണ്ടെടുക്കുക എന്നുള്ള ആശയങ്ങളെ കഴിഞ്ഞ കാര്യങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് സഭയ്ക്ക് പറയാതെ പറയേണ്ടി വരും അപ്പം ഇങ്ങനെ വല്ല വിഷമപ്പെടുത്തത്തിൽ ചിലപ്പോഴെങ്കിലും ഈ ഡയലോഗുകാർ ഡയലോഗ്യ പ്രശ്നം ഉണ്ടാക്കണത് ഡയലോഗുകാർ ചെന്ന് പെടൂ ഡയലോഗുകാർ ചെയ്യപ്പെടും അപ്പം ഡയലോഗ് ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കണം യേശുക്രിസ്ത് ക്രൂശിക്കപ്പെട്ട ഒറ്റ വിഷയമുണ്ട് പലരും ക്രൂശിച്ചു ഇവിടെ ആരും പാമത്തെ പരിഹാരമായിട്ട് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നത് ഒരു സിംഗിൾ നെയിമാണ് ഈ നെയിമെ തൊടുമ്പ പണ്ടൊരാളാണ് തൊട്ടതാണ് അതിന് പറഞ്ഞത് തോട്ടിമുള്ളിലാണ് നീ തുഴിച്ചതെന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പം അത് എപ്പോഴും അത് പിന്നെ അത് അയാൾ പരിഹാരം ചെയ്തത് മാനസാന്തപ്പെട്ടിട്ട് പത്ത് ദിവസം ഒപ്പം നിന്നിട്ട് പത്ത് ദിവസത്തിന് പകരം പതിനാല് സഭകള സൃഷ്ടിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഭാവത്തിന് പരിഹാരമായി മാറിയത് പൗലോസിൻ്റെ എപ്പോഴും നമ്മൾ എപ്പോഴും ഈ വിഷയത്തിൽ പൊതുവെ ഒരു ജാഗ്രത പാലിക്കേണ്ടതാണ് അല്ലേന്നുണ്ടെങ്കിൽ സുവിശേഷവൽക്കരണം എന്ന സംഭവം എടുത്തിട്ട് നമ്മളെ ഇങ്ങനെ കാറ്റുകൊള്ളാൻ വിട്ടിട്ട് കർത്താവ് ലോകത്തെ രക്ഷയ്ക്ക് വേണ്ടി വേറെ സംവിധാനം ഉണ്ടാക്കും പരൽ സംവിധാനം ഈ അവാന്തര സഭാസമൂഹങ്ങളുടെ വളർച്ച നോക്കുമ്പോഴൊക്കെ മനസ്സിലാകുമോ അപ്പം തൽക്കാലം ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടല്ലേ ഓക്കെ അല്ലേ ശരി